ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
വടക്കാഞ്ചേരി പരുത്തിപ്രയിൽ ബൈക്കിന് മുകളിലേക്ക് മരക്കൊമ്പ് വീണ് പരിക്കേറ്റ മുള്ളൂർക്കര സ്വദേശി ബാബുരാജ് ചികിത്സയിലിരിക്കെ അന്തരിച്ചു.
ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിലേക്ക് കൂറ്റൻ മാവിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ അന്തരിച്ചു. മുള്ളൂർക്കര എഴുത്തച്ഛൻ വളപ്പിൽ വീട്ടിൽ 51 വയസ്സുള്ള ബാബുരാജാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച രാത്രിയോടെ മരണപ്പെട്ടത്. ജനുവരി 8-ന് ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി പരുത്തിപ്രയിൽ വെച്ചായിരുന്നു നാടിനെ നടുക്കിയ ഈ അപകടം നടന്നത്. റോഡരികിൽ നിന്നിരുന്ന കൂറ്റൻ മാവിന്റെ ശിഖരം ബാബുരാജ് സഞ്ചരിച്ചിരുന്ന ബൈക്കിന് മുകളിലേക്ക് പെട്ടെന്ന് ഒടിഞ്ഞു വീഴുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ ബാബുരാജ് ധരിച്ചിരുന്ന ഹെൽമറ്റിന് ഗുരുതരമായി കേടുപാടുകൾ സംഭവിക്കുകയും തലയ്ക്കും നട്ടെല്ലിനും മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് ഇദ്ദേഹത്തെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടാഴ്ചയോളം മരണത്തോട് പൊരുതി ഒടുവിൽ ചൊവ്വാഴ്ച രാത്രിയോടെ അദ്ദേഹം വിടവാങ്ങി. വടക്കാഞ്ചേരി പോലീസ് അപകടത്തിൽ മേൽനടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച വൈകിട്ട് 3 മണിക്ക് ഷൊർണൂർ ശാന്തി തീരത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കും. News desk, CCV.